ശരിക്കും ഒരു കഷ്ണം തുണിയുടെ പേരിലാണോ കേരളം തമ്മിലടിച്ചത്? നമുക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ കേട്ട് പെട്ടെന്ന് തിരികെ വരാം.
ഇവിടെ നമുക്ക് കാണാൻ ഒരു അത്ഭുതകരമായ കാര്യമാണ്. ശിരോവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള നിൽക്കുന്ന ടീച്ചറാണ് പിന്നെ കുട്ടിയോട് പറഞ്ഞത് ശിരോവസ്ത്രം ധരിക്കാൻ വേണ്ടി പാടില്ല.
ആദ്യം ഏതോ ഒരു വാർത്താ ചാനലിൽ ആരോ ഇങ്ങനെ പറയുന്നത് കേട്ടു, തട്ടമിട്ട കന്യാസ്ത്രീ തന്നെയാണോ തട്ടമൂരാൻ പറയുന്നത്? കന്യാസ്ത്രീയുടെ ശിരോവസ്ത്രം ഒരു തട്ടമാണോ? എൻ്റെ ജീവിതത്തിൽ ഒരനുഭവമുണ്ട്. എൻ്റെ വീട് അങ്ങ് മലയിലാണ്. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ ഇടവകയിൽ കന്യാസ്ത്രീ മഠമോ കന്യാസ്ത്രീകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അൽമായർ തന്നെയാണ് പരിശുദ്ധ കുർബാനയ്ക്ക് ഒരുക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പം ഞങ്ങളുടെ ഇടവകയിൽ ഒരു മഠം തുടങ്ങി. അങ്ങനെ ഇടവകയിലെ എല്ലാ പ്രവർത്തനങ്ങളിലും അവർ സജീവമായി. അവരേതാണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. എവിടെ പോയാലും അവരൊന്നിച്ചു പോകും, ഒരേ യൂണിഫോമിൽ പോകും. അന്ന് വരെ ഞങ്ങളുടെ ഇടവകയിൽ ഈ തലമറച്ച ആരും ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യങ്ങളും അവർ ആക്റ്റീവായിരുന്നു. കാറ്റഗിസം പഠിപ്പിക്കാൻ വരുമ്പോഴും മറ്റു കാര്യങ്ങൾക്ക് പോകുമ്പോഴും ഒക്കെ അവരുടെ ഈ വിശുദ്ധ വസ്ത്രം അവരുടെ തലയിൽ ഉണ്ട്. അങ്ങനെ ഒരു ഞായറാഴ്ച ഇവർ കാറ്റഗിസം പഠിപ്പിച്ചിട്ട് പെട്ടെന്ന് സൺഡേ സ്കൂളിൻ്റെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ഞങ്ങളുടെ ഇടയിൽ ഒരു ബിരുദൻ ഓടിപ്പോയി ഒരു സിസ്റ്ററിൻ്റെ തലമുണ്ട് വലിച്ചൂരി ഓടിയങ്ങ് പോയി. പെട്ടെന്ന് അങ്ങനെ സംഭവിച്ച ആ ഒരു വിഷമം താങ്ങാനാകാതെ സിസ്റ്റർ കൈകൊണ്ടിങ്ങനെ തല പൊത്തി ഇങ്ങനെ കുനിഞ്ഞ് നാണം കെട്ടിരുന്നത് എൻ്റെ കണ്ണിൽ നിന്ന് മായുന്നില്ല. പക്ഷെ അന്ന് ഞങ്ങളൊക്കെ ഈ സിസ്റ്ററിൻ്റെ തലയിലേക്ക് നോക്കുമ്പം ഞങ്ങൾ കണ്ടൊരു കാഴ്ചയുണ്ട്. ഇവർക്കൊക്കെ മനോഹരമായ മുടിയിഴകളും മനോഹരമായ സൗന്ദര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരുടെ മുടി ഇങ്ങനെ ആണുങ്ങളുടെ മുടി പോലെ ആയിരുന്നു. അവരവരുടെ സിസ്റ്ററാകാനായിട്ടുള്ള പ്രാഥമിക പഠനവും ഡിഗ്രി പഠനവും ഒക്കെ കഴിഞ്ഞ് അവർ മൂന്ന് വ്രതങ്ങളെടുക്കും. ഒന്ന് ദാരിദ്ര്യം, രണ്ട് ബ്രഹ്മചര്യം, മൂന്ന് അനുസരണം. ഈ വ്രതവാഗ്ദാന ചടങ്ങിൽ ഒരു വലിയ ശുശ്രൂഷയുണ്ട്. അന്ന് അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സൗന്ദര്യത്തെ, ആഡംബരങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ആ ബലിയർപ്പിക്കുന്ന പുരോഹിതൻ, ഒരുപക്ഷെ ബിഷപ്പായിരിക്കാം, അല്ലെ പുരോഹിതനായിരിക്കാം, അവർ അവരുടെ സൗന്ദര്യത്തെ അടയാളപ്പെടുത്തുന്ന മുടി അന്ന് പരിപൂർണമായി മുറിക്കും. പിന്നീട് അവർ മനുഷ്യ സേവനത്തിനായി മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണ് അവർ ധരിക്കുന്ന ശിരോവസ്ത്രം. അതുകൊണ്ട് അത് കേവലം ഒരു വസ്ത്രം മാത്രമായി കാണുന്നത് ശരിയല്ല. അതൊരു വിശുദ്ധ വസ്ത്രമാണ്. അത് അവർ തങ്ങളെ തന്നെ ദൈവത്തിനും മനുഷ്യനും വേണ്ടി സമർപ്പിച്ചതിൻ്റെ അടയാളമാണത്.
അതുകൊണ്ട് എവിടെ പോയാലും ആഫ്രിക്കയിലെ കൊടിയ ചൂടിലും ഇന്ത്യയിലെ മീഡിയം ക്ലൈമറ്റിലും അമേരിക്കയിലെ അതിശൈത്യത്തിലും അവർ ശിരോവസ്ത്രം അണിഞ്ഞാണ് മുന്നോട്ട് നീങ്ങുന്നത്. മനുഷ്യനും ദൈവത്തിനും വേണ്ടി സമർപ്പിച്ചതിൻ്റെ ഒരടയാളപ്പെടുത്തലാണ്. ഈ തട്ടമിട്ട കന്യാസ്ത്രീയും തട്ടമിട്ട കുഞ്ഞും മാധ്യമ ശ്രദ്ധയിലേക്ക് വരാൻ ഒരൊറ്റ കാരണം യൂണിഫോമാണ്. അതിൻ്റെ ചരിത്രവും കൂടി നമ്മൾ അറിയണം. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ടില് ലണ്ടനിലെ ക്രൈസ്റ്റ് സ്കൂളിൽ അനാഥരും സാധാരണക്കാരും സമ്പന്നരുമായ കുട്ടികൾ ഒരുമിച്ച് പഠിച്ചിരുന്ന ഒരു സ്കൂളുണ്ടായിരുന്നു. അവിടെ സമ്പത്തിൻ്റെ പേരിൽ ദാരിദ്ര്യത്തിൻ്റെ ഒക്കെ പേരിൽ കുട്ടികളിൽ തമ്മിൽ അപകർഷതാബോധം വളരാൻ തുടങ്ങിയപ്പം അന്നത്തെ ക്രിസ്തീയ മിഷണറിമാരാണ് അതില്ലാതാക്കാൻ വേണ്ടി യൂണിഫോം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആദ്യം അത് ബ്രിട്ടനിലും പിന്നീട് അമേരിക്കയിലും ലോകമൊട്ടുക്കയും യൂണിഫോം പരസ്പരമുള്ള ഒരൈക്യത്തിൻ്റെ അടയാളമായി എല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലെ നാഴികക്കല്ലായ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനാണ് യൂണിഫോം എന്ന ആശയം കേരളത്തിലെ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന സ്കൂളുകളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കേരളത്തിലെ ഉയർന്ന ജാതിക്കാരനെയും താഴ്ന്ന ജാതിക്കാരനെയും മക്കൾ ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുമ്പോൾ ജാതിയുടെയും മതത്തിൻ്റെയും ചിന്ത അവരിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ യൂണിഫോം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആദ്യം ക്രിസ്ത്യൻ സ്കൂളുകളിലാണ് യൂണിഫോം നിർബന്ധമാക്കിയത്. പിന്നീട് എയ്ഡഡ് അൺഎയ്ഡഡ് സർക്കാർ സ്കൂളുകളിലും യൂണിഫോം നിർബന്ധമാക്കി. അതുവഴി വിദ്യാഭ്യാസ രംഗത്തെ ഒരു അവിഭാജ്യ ഘടകമായി യൂണിഫോം മാറി. വിദ്യാർത്ഥികളിൽ ജാതി മത സാമ്പത്തിക സമത്വം കൊണ്ടുവരാൻ യൂണിഫോമിന് കഴിയും. രണ്ടാമത്തെ കാര്യം ഒരു സുരക്ഷയുടെ ഉറപ്പാണ്. യൂണിഫോം ഇട്ട കുട്ടികളെ പുറത്തെവിടെയും തിരിച്ചറിയാം എന്നതുകൊണ്ട് ആ കുട്ടിയുടെ സുരക്ഷ കൂടി യൂണിഫോം ഉറപ്പാക്കുന്നുണ്ട്. നമ്മളെല്ലാം മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ സിഖെന്നോ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഒരേ ഇന്ത്യയുടെ പൗരന്മാരാണ് എന്ന കാര്യം യൂണിഫോമിലൂടെ ആ കുഞ്ഞുങ്ങളുടെ കുഞ്ഞു മനസ്സിലേക്ക് എത്തുന്നു എന്നതും മറ്റൊരു സത്യമാണ്. ഇനി നമുക്ക് സെൻറ്റ് റീത്ത സ്കൂളിലേക്ക് വരാം. ആ കുഞ്ഞിന് തീർച്ചയായും സങ്കടമുണ്ടായിട്ടുണ്ടാകും എന്നതും സത്യമാണ്. അതുപോലെ തന്നെ അപ്പുറത്ത് നിൽക്കുന്ന സിസ്റ്റേഴ്സിനും വളരെ വേദനയിലൂടെ കടന്നുപോയിട്ടുണ്ടാകും എന്നുള്ളത് സത്യമാണ്. ഇവിടെ ഒരു കൂട്ടരുണ്ട്, കോഴിപ്പോര് നടത്തി അത് കണ്ട് രസിക്കുന്ന ഒരു കൂട്ടർ. അവർ ഒരു പരിധിവരെ വിജയിച്ചു എന്ന് പറയാം. പക്ഷേ ആ വിജയം ശരിക്കും ഒരു വിജയമല്ല, ഒരു പരാജയം തന്നെയാണ്. ഓണമൊക്കെ നമ്മൾ ഒന്നിച്ച് ജാതിക്കും മതത്തിനപ്പുറത്ത് ആഘോഷിച്ചുകൊണ്ടിരുന്ന ഒരു കാലമില്ലേ? ഈ ഈദുൽ ഫിത്തറിനൊക്കെ കാറോടിച്ചിങ്ങനെ വരുമ്പോൾ ജാതിമത ഭേദമന്യേ കാറൊക്കെ കൈനീട്ടി നിർത്തിയിട്ട് സ്വീറ്റ്സ് തരുന്ന, ഭക്ഷണം തരുന്ന, അതൊക്കെ ആവേശത്തോടു കൂടി കഴിച്ചിരുന്ന ഒരു കാലമില്ലേ? ആ മനുഷ്യത്വത്തിൻ്റെ കടക്കൽ കത്തി വെക്കുന്നത് അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് പാർട്ടിയല്ല, അതൊരു പൈശാചിക സംഘടനയാണ്.